മനുഷ്യനെ വീണ്ടെടുപ്പാൻ ശാന്തനായി കാൽവറിയുടെ കുലക്കളത്തിലേക്ക് നടന്ന് കയറിയവനായ യേശു കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശുവിൻ്റെ ക്രൂശിനെയും പീഡാസഹനങ്ങളെയും ആഴമായി ധ്യാനിക്കുന്ന അനുഗ്രഹീതമായ ദിനങ്ങളിലൂടെയാണ് നാം കടന്നു പോകാൻ. ഇന്ന് വലിയ നോമ്പിലെ 9-ാം ദിനം. ഇന്ന് നാം ഒരുമിച്ച് ധ്യാനിക്കുവാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവീൻ എന്നുള്ളതാണ്. അതിന് ആധാരമായി അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 12 മുതൽ 22 വരെയുള്ള വാക്യങ്ങൾ, അതിൻ്റെ 16ഉം 17ഉം 18ഉം വാക്യങ്ങൾ വായിച്ചോളട്ടെ. എപ്പോഴും സന്തോഷിപ്പിൻ, ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ. ഇതല്ലോ നിങ്ങളെക്കുറിച്ച് ക്രിസ്തുയേശുവിൽ ദൈവേഷ്ടം. എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ. നന്ദിയുടെ സ്വരം നമ്മുടെ ഉള്ളിൽ നിന്ന് ഉയരുന്ന അനുഭവമാണ് സ്തോത്രം, സ്തോത്രയാഗം. അപ്രകാരം നമുക്കെപ്പോഴാണ് ദൈവത്തോട് നന്ദി കരേറ്റുവാൻ സാധ്യമായി തീരുക? ആരെങ്കിലും അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഒരു സാഹചര്യത്തിൽ നാം ഭാരപ്പെടുമ്പോൾ, നാം വീണു പോകുമ്പോൾ, നമ്മുടെ ഭാരം കുറയ്ക്കുന്നവനെ, നമുക്ക് കൈ തന്ന് പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നവനെ നാം നന്ദിപൂർവം നോക്കാറുണ്ട്. അവന് നാം നന്ദി കരേറ്റാറുണ്ട്. അതെല്ലാം എൻ്റെ ജീവിതത്തിൽ ഒരു തകർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് ഉയർത്തുന്ന അനുഭവത്തെ ഞാൻ നന്മകൾ അനുഭവിക്കുമ്പോൾ, എന്നാൽ നാം വായിച്ചു കേട്ട വേദഭാഗം നാം ശ്രദ്ധയോടെ വായിക്കുമ്പോഴാണ് അവിടെ പറയുന്നത്, നിന്റെ നന്മകളിൽ ദൈവത്തിന് സ്തോത്രം കരേറ്റണം എന്നല്ല, എല്ലാറ്റിലും ദൈവത്തിന് സ്തോത്രം കരേറ്റുന്നവരായി തീരണം. എന്നാ എന്താണ് എല്ലാറ്റിലും സ്തോത്രം കരേറ്റുന്ന ജീവിത അനുഭവങ്ങൾ? ഒരുപക്ഷെ ജീവിതത്തിൻ്റെ പ്രശ്ന സങ്കീർണമായ ജീവിത അനുഭവങ്ങളിലാകാം ഞാൻ നിൽക്കുക. അവിടെ നിനക്ക് സ്തോത്രം കരേറ്റുവാൻ സാധ്യമാകുമോ? ഒരുപക്ഷെ രോഗാതീതമായ ഏറെ വേദന അനുഭവിക്കുന്ന ശരീരത്തോടും മനസ്സിനോടും കൂടെയാകുക നാം കടന്നു പോകുക. അവിടെ സ്തോത്രത്തിന്റെ സ്വരം കരേറ്റുവാൻ നിനക്ക് സാധ്യമായി തീരുമോ? പരാജയത്തിന്റെ മധ്യേ നിൽക്കുമ്പോൾ, നിരാശയുടെ അനുഭവത്തിൽ നിൽക്കുമ്പോൾ, എല്ലാം അവസാനിച്ചു എന്ന് ഉള്ളം കൊണ്ട് ഉറപ്പിക്കുന്ന ജീവിത അനുഭവങ്ങളിൽ നിൽക്കുമ്പോൾ സ്തോത്രം കരേറ്റുവാൻ നിനക്ക് സാധ്യമായി തീരുമോ? വേദപുസ്തകം പറയുന്നു, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ, അതല്ലോ നിന്നെക്കുറിച്ച് ദൈവേഷ്ടം. എന്തുകൊണ്ടാണ് നമ്മുടെ നന്മകൾക്കപ്പുറം തിന്മകളിലും അല്ലെങ്കിൽ നമ്മുടെ വേദനകളുടെ അനുഭവങ്ങളിലും സ്തോത്രം കരേറ്റുവാൻ നമ്മോട് ആവശ്യപ്പെടുക? ഒന്ന് ചിന്തിച്ച്, എൻ്റെ നന്മകളുടെ അനുഭവങ്ങൾ മാത്രമല്ല, എൻ്റെ വേദനയുടെ അനുഭവങ്ങളിലും എൻ്റെ രോഗത്തിൻ്റെ അനുഭവങ്ങളിലും എൻ്റെ പരാജയത്തിൻ്റെ അനുഭവങ്ങളിലും എനിക്ക് കർത്താവെ നിന്നെ അനുഭവിപ്പാൻ സാധ്യമാകുന്നുണ്ട്. കാരണം എനിക്ക് വേണ്ടി വേദന അനുഭവിച്ചവനാണ് നീ, എനിക്ക് വേണ്ടി ശരീരം മുറിക്കപ്പെട്ടവനാണ് നീ, എനിക്ക് വേണ്ടി നിസ്സഹായത, പരാജയം, ഒറ്റപ്പെടൽ ജീവിതത്തിൽ അനുഭവിച്ചവനാണ് നീ. ഞാൻ ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാ അനുഭവങ്ങളിലും അതിൻ്റെ എല്ലാ തികവോടും നിറവോടും കൂടെ എനിക്ക് മുന്നമേ എനിക്കായി അനുഭവിച്ചൊരു ദൈവം എൻ്റെ കൂടെയുണ്ട്. ആ ദൈവം എൻ്റെ വേദനകളുടെ മധ്യേ അതിനെ തരണം ചെയ്യുവാൻ എന്നെ ശക്തീകരിക്കുന്നവനാകയാൽ ദൈവത്തിന് നൂറ് നൂറ് സ്തോത്രം കരേറ്റുവിൻ. എൻ്റെ ജീവിതത്തിൻ്റെ രോഗം, എൻ്റെ ജീവിതത്തിൻ്റെ പ്രതിസന്ധി, പരാജയം, തകർച്ച, ഇതെല്ലാം എന്നെ നശിപ്പിക്കുന്നില്ല. മറിച്ച് എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ അനുഭവങ്ങളുടെ മധ്യയും എൻ്റെ ഒപ്പം കൂടെ ഇരിക്കുന്ന ഒരു അരുമ നാഥൻ ഉള്ളത് കൊണ്ട് ദൈവത്തിന് സ്തോത്രം കരേറ്റി. അതാണ് നമ്മെക്കുറിച്ചുള്ള ദൈവ ഇഷ്ടം എന്ന് വേദപുസ്തകം കൃത്യമായി നമ്മോട് ആവശ്യപ്പെടുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവജനമേ, നാം ഈ നോമ്പ് അനുഭവങ്ങളിലൂടെയാണ് കടന്നു പോകുക. ഈ അനുഭവങ്ങളിൽ ക്രൂശിനെ, നമ്മുടെ ജീവിതത്തെ ദൈവസന്നിധിയിൽ ധ്യാനാത്മകമായി നാം വിചിന്തനം ചെയ്യുമ്പോൾ, നാം ഓർക്കുമ്പോൾ നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്, എൻ്റെ വേദന, അത് എൻ്റെ പരാജയം, അത് എൻ്റെ ദൈവം എന്നെ കൈവിട്ട് കളയുന്ന അനുഭവമല്ല.
മറിച്ച് ഞാൻ മരണനിഴൽ താഴ്വരയിൽ കൂടി കടന്നു പോകേണ്ടി വന്നാലും അവിടെയും എൻ്റെ മുന്നമേ എൻ്റെ ഒപ്പം എൻ്റെ കൈക്ക് പിടിച്ച് നടത്തുന്ന ഒരു ദൈവം തമ്പുരാൻ ഉണ്ട് എന്ന ഗാഢമായ തിരിച്ചറിവ് ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ് എൻ്റെ തകർച്ചയിൽ ദൈവത്തെ സ്തുതിപ്പാൻ നമുക്കിടയാകുക. എൻ്റെ രോഗത്തിൽ ദൈവത്തെ സ്തുതിപ്പാൻ നമുക്ക് ബലം നൽകുക. ഞാൻ ഒറ്റയ്ക്കായി പോയി എന്ന് തോന്നുന്നിടത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നമുക്കിടയായിത്തീരുക. അപ്രകാരം നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ അനുഭവങ്ങളിലും നന്ദിയുള്ളവരായി സ്തോത്രത്തോടെ ദൈവ തിരുസന്നിധിയിൽ അടുത്തു വരുവാൻ ദൈവം തമ്പുരാൻ നമ്മെ ശക്തീകരിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ നോമ്പിന്റെ അനുഭവങ്ങൾ അതിലേക്ക് നമ്മെ തന്നെ ഒരുക്കുന്ന, അതിലേക്ക് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുന്ന ദിനങ്ങളായി തീരുവാൻ നമുക്ക് ഇടയായി തീരട്ടെ. ദൈവം തമ്പുരാൻ അതിന് നമ്മെ ശക്തീകരിക്കുമാറാകട്ടെ. ആമേൻ.